മമ്മൂട്ടിയുടെ ഈ ബൈറ്റാണ് ആദ്യം വരുന്നത്. അത് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു.
ഉം.
ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു അത് കേട്ടു.
ഉം.
സിനിമയുടെ ഷൂട്ടിങ്ങിനായിട്ട് എത്തുമ്പോൾ ഞാനും തിയേറ്ററിൽ അയാളെ സ്ക്രീനിൽ കണ്ടേ ഉള്ളൂ. എനിക്ക് അയാളെ ഇപ്പോൾ ആ സ്ക്രീനിലെ രൂപമാണ് ഇപ്പോഴെന്ന് അറിയില്ല.
ആ. ആ.
റെയിൽവേ സ്റ്റേഷനിൽ ഞാനും ഈ ഡ്രൈവറും വെയിറ്റ് ചെയ്യണം. അപ്പോൾ എനിക്കും ആകാംക്ഷയാണ്, എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റുമോ ഇയാളെ എന്ന്.
ആ.
ഞാനെന്ന സംവിധായകൻ്റെ ദിശ നിശ്ചയിക്കപ്പെട്ടത് ഞാൻ ഏത് തരത്തിലുള്ള സിനിമകൾ ചെയ്യേണ്ട ആളാണെന്ന് എന്നി എനിക്ക് ബോധ്യമായത് തനിയാവർത്തനത്തിലൂടെയാണ്.
ആ, തനിയാവർത്തനമാണ്. അതെ അതെ. ഉം. ഉം.
ആ സിനിമയ്ക്ക് അവാർഡ് നിഷേധിച്ചതിൻ്റെ കാരണം അത് അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമയാണെന്നാണ്. നമ്മൾ നേരെ തിരിച്ചാണ്. അത് ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങൾ ഇത്തരത്തിൽ ദുരന്തങ്ങളിലേക്ക് നയിക്കുന്നു എന്നുള്ള സൂചനയാണ് ഇവിടുത്തെ സിനിമയെന്ന് പറയുന്നത്.
ആ. നയിക്കുന്നു എന്നുള്ളതാണ്. ആ.
വിജയങ്ങളുടെ പുറകെ സഞ്ചരിക്കുന്നവരാണ്. കുതിരപ്പന്തയത്തിൽ നമ്മൾ ബെറ്റ് ചെയ്യാൻ വെക്കുന്നത് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള കുതിരകളെയാണ്.
ഉം. ആ.
അതുപോലെ ഒരു കാലഘട്ടത്തിൽ സിനിമകൾ വിജയിക്കുന്ന സിനിമകൾ ചെയ്യുന്നവരുടെ പുറകെ ആൾക്കാരുണ്ടാവും.
മലയാളത്തിൻ്റെ പ്രിയ സംവിധായകൻ സിബി മലയിലാണ് ഇപ്പോൾ നമ്മോടൊപ്പം. ഇപ്പോൾ മലയാള സിനിമയിലെത്തിയിട്ട് നാൽപ്പത് വർഷം പൂർത്തിയാകുന്നു. അത് സംബന്ധിച്ചിട്ടുള്ള ആദരവുകളും ആദരച്ചടങ്ങുകളൊക്കെ നടക്കുകയുണ്ടായി. ഒരുപക്ഷെ ഞാൻ ആലോചിക്കുമ്പോൾ നമ്മുടെ ഒരു കൗമാരം ഒക്കെ അതിൻ്റെ യൗവനം ഒക്കെ സിബി സാറിൻ്റെ സിനിമകൾക്കൊപ്പമാണ്. ഏതാണ്ട് ഈ ഒരു പ്രായത്തിലുള്ള എല്ലാവരുടെയും ഒരു കാലം അതാണ്. അതോടൊപ്പം തന്നെ മലയാള സിനിമയുടെയും വളരെ ഒരു ഗോൾഡൻ പീരീഡാണ് സിബി സാറിൻ്റെ സിനിമകളെന്ന് പറയുന്നത്. താങ്കളുടെ ഈ ഒരു നാൽപ്പതാം സിനിമാ പ്രവേശത്തിൻ്റെ നാൽപ്പതാം വാർഷികത്തിൻ്റെ ഭാഗമായി നടന്ന ആദരച്ചടങ്ങിൽ ഏറ്റവും വലിയൊരു ആദരവായിട്ട് എനിക്ക് തോന്നിയത് മമ്മൂട്ടിയുടെ ശബ്ദം കേൾക്കുന്നു എന്നുള്ളതാണ്. മൂന്ന് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാളികൾ കേൾക്കുന്ന ശബ്ദം, മമ്മൂട്ടിയുടെ ശബ്ദം കേൾക്കുന്നത് താങ്കളുടെ ഈ നാൽപ്പതാം ആദര ചടങ്ങോടനുബന്ധിച്ചിട്ടാണ്. മലയാളികൾ വളരെ വൈകാരികമായിട്ടാണ് ആ ശബ്ദത്തോടും പ്രതികരിച്ചത്. താങ്കൾക്കും അത് വളരെ വൈകാരികമായി ബാധിച്ചിട്ടുണ്ടാവും. അതൊന്ന് പങ്കുവെക്കാമോ ആദ്യം?
ഈ ചടങ്ങിൻ്റെ ആലോചനകളൊന്നും എൻ്റെ ശ്രദ്ധയിലുണ്ടായിരുന്നില്ല. ഞാൻ അറി ഞാൻ അറിയാതെയാണ് അവർ, എൻ്റെ അസിസ്റ്റൻസാണ് ഈ ഒരു ചടങ്ങുകൾ സംഘടിപ്പിച്ചത്.
ഉണ്ടായിരുന്നില്ല.
അവർ ഈ വർഷം ഇങ്ങനെ നാൽപ്പതാം വർഷം പൂർത്തിയാകുന്നു എന്നുള്ളൊരു അറിവ് അവർക്ക് കിട്ടിയപ്പോൾ അവരിങ്ങനെ സംഘടിപ്പിക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ആദ്യം ഇവർ സംസാരിക്കുമ്പോൾ കഴിഞ്ഞ കാരണം കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് സിബി മലയിൽ ഡിസൈപ്പിൾസ് എന്നും പറഞ്ഞിട്ട് അവരൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ഹാ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ വർഷവും ഒരു ദിവസം എവിടെയെങ്കിലും അവർ ഒത്തുകൂടും. അതിലേക്ക് എന്നെ ക്ഷണിക്കും. കുടുംബം, എല്ലാ കുടുംബങ്ങളും അവരും കുടുംബങ്ങളായിട്ട് വരിക. അതൊരു മൂന്ന് വർഷമായിട്ട് തുടരുന്നുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തിൻ്റെ ആ മീറ്റിങ്ങിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് ആരോ ഇങ്ങനെ ഈ ഒരു സൂചന തന്നത്, അടുത്ത വർഷം നാൽപ്പത് മുത്താരംകുന്നിൻ്റെ നാൽപ്പത് എൻ്റെ ഒരു സിനിമാ ജീവിതത്തിൻ്റെ നാൽപ്പത് വർഷം എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ചർച്ചയായത്.
ഉം.
അപ്പോൾ അവർ നമുക്ക് ആഘോഷിക്കണമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരു ആഘോഷം ഉണ്ട്, വേണ്ട, ഇതുപോലെ നമ്മൾ കൂടുമ്പോൾ നമ്മളുടെ ഉള്ളിൽ മാത്രമുള്ളൊരു ഒരു സന്തോഷം പങ്കിടൽ മാത്രം മതി എന്നാണ് പറഞ്ഞിരുന്നത്.
അതെ അതെ.
പക്ഷേ അവരെ ഞാനറിയാതെ വിപുലമായ രീതിയിൽ അതിനെ ഒരുക്കിക്കൊണ്ട് വരുന്നത് ഞാൻ അവസാന ഘട്ടത്തിലാണ് അറിയുന്നത്.
അറിയുന്നത്.
അവർ മോഹൻലാലിനെ പോയി കാണുകയും അദ്ദേഹം വരാൻ സമ്മതിക്കുകയൊക്കെ ചെയ്തതോടുകൂടി അവർ അതിൻ്റെ ഡേറ്റും തീരുമാനങ്ങളെല്ലാം അങ്ങനെ സംഭവിച്ച് കഴിഞ്ഞിട്ട് ഒരാഴ്ച മുമ്പാണ് അവർ നേരിട്ട് എന്നെ വന്ന് ഈ ഈ കാര്യങ്ങൾ അറിയിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
അവിടെ വരുന്ന ഓരോ കാര്യങ്ങളും എനിക്ക് സർപ്രൈസായിരുന്നു. ഞാൻ അവിടെ വേദിയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മുമ്പിലേക്ക് എത്തുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള വീഡിയോ ബൈറ്റുകളെല്ലാം എനിക്ക് ആ സർപ്രൈസ് അവർ കീപ്പ് ചെയ്തു.
ഉം, ഉം.
ആ ഒരു രഹസ്യ സ്വഭാവം അവർ സൂക്ഷിച്ചിട്ട് എനിക്ക് അവിടെ ഇടയിൽ നിന്നൊക്കെ ചില കാര്യങ്ങളൊക്കെ ഇന്ന ആൾക്കാർ അവർ വിളിച്ച് പറയുന്ന ഞങ്ങൾ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നവർ മാത്രമേ ഉള്ളൂ.
കിട്ടിയെന്നേ ഉള്ളൂ. ആ.
അപ്പോഴും ഞാൻ ഇത്രയും വിപുലമായൊരു ഒരു കൂടിച്ചേരലാണെന്ന് വിചാരിച്ചിരുന്നില്ല. മമ്മൂട്ടിയുടെ ഈ ബൈറ്റാണ് ആദ്യം വരുന്നത്. അത് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു.
ഉം.
കാരണം ഞാൻ അദ്ദേഹവുമായിട്ട് ഈ അദ്ദേഹത്തിൻ്റെ ഈ ഒരു മൂന്ന് മാസത്തെ കാലഘട്ടത്തിൽ ഞാൻ വാട്സപ്പിലൂടെ മാത്രമേ സംവദിക്കാൻ ശ്രമിച്ചിട്ടുള്ളൂ.
ആ.
കാരണം ഫോൺ വിളിച്ചൊരു ശല്യം ഉണ്ടാക്കരുത് എന്ന് വിചാരിച്ചിട്ട് എനിക്ക് എന്തെങ്കിലും മെസ്സേജുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന, നമ്മളൊരു മെസ്സേജ് അയച്ചാൽ അപ്പം തന്നെ തിരിച്ചയക്കും.
അതെ അതെ. ഉം.
അപ്പോൾ ഞാനും ഈ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കുകയോ അദ്ദേഹ അദ്ദേഹത്തെയോ ഈ കാലം അത്രയും അദ്ദേഹത്തെ നേരിൽ കാണുകയോ അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കുകയോ ഉണ്ടായിരുന്നില്ല.
കേൾക്കുകയാണ് ഇടവേളയ്ക്ക് ശേഷം. ഉം.
ഇത് വല്ലാതെ ഒരു ഒരു എനിക്ക് തോന്നുന്നു എന്നെ ഞെട്ടിച്ചു കളഞ്ഞൊരു എക്സ്പീരിയൻസാണത്.
ആഹാ.
ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു അത് കേട്ടപ്പോൾ.
ഉം, ഉം, ഉം.
കാരണം ആ ആദ്യകാലത്തെ കാര്യങ്ങൾ തൊട്ട് അദ്ദേഹം ഓർത്തെടുത്താണ് അതിനകത്ത് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ കൂടെയാണെങ്കിൽ ആ പിന്നെ അദ്ദേഹം ഈ സിനിമയിലൊരു ശബ്ദ സാന്നിധ്യമായിരുന്നു.
ചുരുങ്ങിയ വാക്കുകളിൽ. അതെ അതെ. ആ.
ഈ മുത്താരംകുന്നിൽ മമ്മൂട്ടിച്ചേട്ടൻ എന്ന് പറയുന്ന അതിലെ നായികയെ ആരാധിക്കുന്ന ആ താരം, അത് ഷൂട്ടിങ്ങിന് ശേഷമാണ് നമ്മളങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
അതെ അതെ അതെ. ആ. അതെ അതെ. കേ ഉം.
ഷൂട്ടിങ് കഴിഞ്ഞൊരു എഡിറ്റിംഗ് വേളയിലാണ് ഞാൻ ശ്രീനിയുമായിട്ട് സംസാരിച്ചിട്ട് ഈ നായിക മമ്മൂട്ടിയുടെ ആരാധികയാകുമ്പോൾ അവർ തിയേറ്ററിൽ കേട്ട ശബ്ദം തീർച്ചയായിട്ടും അവരുടെ ഉള്ളിൽ ഈ കത്ത് വായിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ.
ആ, ഉണ്ട് ഉണ്ട്.
ആ ആ ശബ്ദം മമ്മൂട്ടിയുടെ തന്നെ ശബ്ദമായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഒരു കുറച്ചും കൂടെ രസകരമായിരിക്കുമെന്നുള്ളൊരു തീരുമാനത്തിലാണ്.
ഉം.
അങ്ങനെ ഞാൻ മമ്മൂട്ടി അന്ന് പത്മനാഭൻ സാറിൻ്റെ തിങ്കളാഴ്ച നല്ല ദിവസം എന്ന ഷൂട്ടിങ് തിരുവനന്തപുരത്ത് നിന്ന് കുറച്ച് ദൂരെ ഒരു സ്ഥലത്ത് ചെയ്യുമായിരുന്നു.
ഉം, ഉം.
ഞാൻ അവിടെ അദ്ദേഹത്തെ ചെന്ന് കണ്ടു. അപ്പോൾ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ട് പറയാം എന്താ ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് നേരെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വന്ന് അദ്ദേഹം അത് ഡബ് ചെയ്ത് തന്നു.
ഉം.
അത് പിന്നീട് ഇപ്പോൾ ഈ രേഖാചിത്രം എന്ന സിനിമയിലൊക്കെ അത് പിന്നീട് ആ പ്രയോഗം, മമ്മൂട്ടിച്ചേട്ടൻ എന്നുള്ള പ്രയോഗം പിന്നീട് അടുത്ത കാലത്ത് വരികയൊക്കെ ഉണ്ടായി.
ഉം. ഉം. ഉം, ഉം.
അതേ ആ ശബ്ദ സാന്നിധ്യമായിട്ട് മമ്മൂട്ടി ഈ സിനിമയിലേക്ക് എത്തിയതും എന്നെ അത്ഭുതപ്പെടുത്തി. അത് തീർച്ചയായിട്ടും അത്രയും എന്താണ് ആ ഒരു കഥാപാത്രത്തെ അന്ന് ശബ്ദത്തിലൂടെ നമ്മുടെ മുമ്പിൽ എത്തിച്ച അതേ ആൾ ഈ ആഘോഷവേളയിലും ഒരു ശബ്ദ സാന്നിധ്യം ഉണ്ടാകുന്നു എന്നുള്ളതിൻ്റെ ഒരു ലോജിക്കും എല്ലാം കൃത്യമായിരുന്നു.
ശബ്ദമായിട്ട് വരുന്നു. ആ ആ
പിന്നെ വൈകാരികമായിട്ട് തന്നെയാണ് അദ്ദേഹം അത് പറഞ്ഞ്, ഞങ്ങൾ തമ്മിൽ ആദ്യമായിട്ട് അദ്ദേഹത്തെ ഞാൻ പടയോട്ടത്തിലേക്ക് നിർദ്ദേശിച്ച കാര്യം തൊട്ട് ഞാൻ തന്നെയാണ് അദ്ദേഹത്തെ ഈ അദ്ദേഹം അന്ന് മറ്റേ ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനായിട്ട് എത്തുമ്പോൾ എനിക്കും മമ്മൂട്ടിയെ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളെന്ന് പറയുന്ന സിനിമയിൽ കണ്ട ഒരാളെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ. അസീസിൻ്റെ അതെ, അസീസിൻ്റെ പടമല്ലേ? അസീസിൻ്റെ. ആ
അസീസിൻ്റെ പടമാണ്. ആ സിനിമയിൽ കണ്ട ഒരു നടൻ അതെന്നെ അയാൾ ആ രൂപം എന്നെ വല്ലാതെ, അല്ലെങ്കിൽ അയാളുടെ പെർഫോമൻസ് തന്നെ വല്ലാതെ ആകർഷിച്ചിരുന്നു.
ഉം.
അന്ന് മമ്മൂട്ടി ഒരു മദ്യപനായിട്ടാണ് ആ റോളിലുള്ളത്.
ആ
പക്ഷേ ഇങ്ങനെ ഒരു പ്രതിസന്ധി വരികയും സോമേട്ടൻ്റെ ഡേറ്റ് പെട്ടെന്ന് മാറുകയും ചെയ്തപ്പോൾ ഞാനാണ് ഇങ്ങനെ എൻ്റെ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് ഇദ്ദേഹത്തെ സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരെന്താണെന്നൊക്കെ പത്രമാസികകൾ കെ I Muhammad കുട്ടി എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
P I P I Muhammad.
P I Muhammad Kutty അദ്ദേഹം.
ആ
അപ്പോൾ പി I Muhammad കുട്ടി എന്നുള്ള ഒരാൾ, ഇയാൾ അഡ്വക്കേറ്റാണ്, മഞ്ചേരിയിലാണ് എന്നൊക്കെ ഇങ്ങനെയുള്ള ചില അന്നത്തെ നാനയിലൊക്കെ കിട്ടുന്ന വാർത്തകളാണ്.
ഉം. ഉം. അതെ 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 അതെ.
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയുണ്ട്, പക്ഷേ അയാൾ കൊച്ചിയിലാണ് അയാളുടെ ബേസ് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നവോദയ ഓഫീസിൽ നിന്ന് പോയി അന്വേഷിക്കുമ്പോൾ അദ്ദേഹത്തെ കണ്ടെത്തുക. പിന്നെ അദ്ദേഹം ഷൂട്ടിങ്ങിനായിട്ട് വരുമ്പോഴും ഈ അദ്ദേഹത്തെ വിളിക്കാൻ പോകുന്ന ഡ്രൈവർ വന്നിട്ട് പറഞ്ഞു, ഇപ്പോൾ ട്രെയിനിന് വരാൻ പോകുന്ന ആളെ എനിക്കറിയില്ല, അപ്പം എങ്ങനെയാണ് തിരിച്ചറിയാന്ന് ചോദിച്ചു.
ഉം.
അപ്പം ജിജോയാണ് പറഞ്ഞത് സിബിക്കറിയാം, സിബിയും കൂടെ വരട്ടെ, അപ്പോൾ കൂടെ ചെല്ലാൻ പറഞ്ഞു. അപ്പം സിബി കൂടെ ചെല്ലാൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞ്, ഞാനും തിയേറ്ററിൽ അയാളെ സ്ക്രീനിൽ കണ്ടേ ഉള്ളൂ, എനിക്ക് അയാളെ ഇപ്പോൾ ആ സ്ക്രീനിലെ രൂപമാണ് ഇപ്പോഴെന്ന് അറിയില്ല, എങ്കിലും അതെങ്കിലും കണ്ട ആളല്ലേ ചെല്ലാൻ പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ ഞാൻ ചെന്ന് ഓരോക്കോട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഞാനും ഈ ഡ്രൈവറും വെയിറ്റ് ചെയ്യണം. അപ്പോൾ എനിക്കും ആകാംക്ഷയുണ്ട്, എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റുമോ ഇയാളെ എന്നുള്ളത്.
ആ.
പക്ഷേ ഈ ട്രെയിനിൻ്റെ ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൻ്റെ മുമ്പിൽ കൂടെ പാ കടന്നു പോകുമ്പോൾ ആ കമ്പാർട്ട്മെൻറ്റിൻ്റെ ഡോറിൽ ഇങ്ങനെ രണ്ട് കൈയും പിടിച്ചൊരു ജുബായിട്ടൊരു സഞ്ചിയും തൂക്കി ഒരാൾ നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അതാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഓടി ആ കമ്പാർട്ട്മെൻറ്റ് അടുത്തേക്ക് കഴിഞ്ഞാൽ അദ്ദേഹം ഇറങ്ങി വന്നുകയും ഞാൻ ഇന്ന ആളാണെന്ന് പരിചയപ്പെടുകയും അങ്ങനെ ഒരുമിച്ചാണ് കൊണ്ടുപോകുന്നത്.
ഉം. ആ ആ ഉം.
അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ അദ്ദേഹം ഇപ്പോൾ വീണ്ടും അത് ഓർത്തെടുക്കുന്നു എന്നുള്ളതും
ഉം.
എൻ്റെ സിനിമകളിൽ അഭിനയിച്ച അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുന്നു. അതിനുമപ്പുറത്തേക്ക് വൈകാരികമായിട്ട് ആ ഒരു ശബ്ദം, ഈ മമ്മൂട്ടിച്ചേട്ടൻ അദ്ദേഹം പറയുന്ന ശബ്ദം ഒരു അടർച്ചയുണ്ട്, അതൊക്കെ വല്ലാതെ ഈ എന്നെ പേഴ്സണലായിട്ട് വളരെ വലച്ചു കളഞ്ഞു.
പേഴ്സണലായിട്ട് വലച്ച്. ആഹാ. ഇപ്പോൾ താങ്കളുടെ ഒരു റേഞ്ച് മലയാളികൾക്ക് മനസ്സിലായത് തനിയാവർത്തനത്തിലൂടെയാണ്. Sibi Malayil എന്നൊരു സംവിധായകൻ്റെ ഒരു റേഞ്ച് അതിനു മുമ്പേ സിനിമകളുണ്ട് എങ്കിലും ആ ഒരു വലുപ്പം, ആ ഒരു അതിൻ്റെ ഒരു ഡെപ്ത് ഒക്കെ മനസ്സിലായത് മലയാളികൾക്ക് തനിയാവർത്തനത്തിലൂടെയാണ്. മമ്മൂട്ടിയാണ് അതിലത്തെ കഥാപാത്രം, പ്രധാന കഥാപാത്രം. ഒരുപക്ഷെ അന്നത്തെ നിലക്ക് പോലും ഒരു കമേഴ്സ്യൽ സിനിമയ്ക്ക് അല്ലെങ്കിൽ തിയേറ്ററിൽ കാണേണ്ടുന്ന ആളുകൾ കാണേണ്ടുന്ന ഒരു സിനിമയ്ക്ക് സ്വീകരിക്കാവുന്ന ഒരു ഇതിവൃത്തമല്ല അത്.
പക്ഷെ അത് സ്വീകരിക്കാനും ഉള്ള ഒരു ധീരതയും കൂടി കാണിച്ചു എന്നത് ആ സിനിമയുടെ പ്രമേയത്തിനപ്പുറത്തുണ്ട്. എന്തായിരുന്നു ആ സിനിമയുടെ ഒരു പ്രതീക്ഷ എന്ന് ഉണ്ടായിരുന്നത്? അതൊക്കെ നിറവേറ്റപ്പെട്ടോ? മമ്മൂട്ടി എന്ന നടനിലൂടെ നിറവേറ്റപ്പെട്ടുവോ? അതിൻ്റെ ആ സിനിമ എന്ന രീതിയിൽ അന്ന് എങ്ങനെയാണത് പ്രതീക്ഷിച്ചതിനപ്പുറമായിരുന്നു?
ഞാനതിനു മുമ്പ് മമ്മൂട്ടി വെച്ചിട്ട് ഒരു സിനിമയാണ് ചെയ്തിട്ടുള്ളത്.
ഉം ഉം ഉം.
അത് അതിനു മുമ്പുള്ള പരിചയങ്ങളുണ്ട്, ഒന്നിച്ച് ആദ്യകാലത്തൊട്ടുള്ള പരിചയങ്ങളുണ്ടെങ്കിൽ പോലും ഒരു സിനിമ അതിനു മുമ്പ് ചെയ്തിരുന്നു.
ഉം ഉം. ഉം ഉം.
അതിന് ശേഷം ഈ സിനിമയിലേക്ക് എത്തുന്നത് മമ്മൂട്ടി വഴി തന്നെയാണ്.
ആ ആ ആ.
അടുത്തൊരു പ്രോജക്റ്റ് ചെയ്യാനായിട്ട് മമ്മൂട്ടിയാണ് ഒരു എഴുത്തുകാരെ എൻ്റെ അടുത്തേക്ക് അയക്കുന്നത്.
ഉം ഉം ഉം. ഉം ഉം.
അത് എനിക്കത് അവരുടെ ആ എഴുത്തുകാരുടെ അവർ കൊണ്ടുവന്ന പ്രമേയത്തെ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടും മമ്മൂട്ടിക്ക് അത്തരത്തിലുള്ളൊരു കഥാപാത്രം, മാനസിക വെല്ലുവിളി നേരിടുന്നൊരു കഥാപാത്രത്തെ ചെയ്യണമെന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ആ കഥയുമായിട്ട് വന്നത്. പക്ഷേ ആ കഥയെ എനിക്ക് അതിൻ്റെ ഒരു കൺവിൻസിങ് ആകാ ആകാത്തത് കൊണ്ട് അങ്ങനെയാണ് ലോഹിദാസിനെ കണ്ടെത്തുന്നതും.
ഉം. ഉം.
ലോഹിദാസിനടുത്ത് ഞാൻ പറയുന്നത് മമ്മൂട്ടിയുടെ ആവശ്യം ഇത്തരത്തിൽ മാനസികമായൊരു പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നൊരു കഥാപാത്രം ചെയ്യണമെന്നാണ്.
ഉം ഉം.
അങ്ങനെയാണ് ഈ കഥയിലേക്ക് എത്തുന്നത്.
ഉം.
അപ്പം എന്നെ സംബന്ധിച്ചോളം നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ വിജയങ്ങളെക്കാൾ കൂടുതൽ എനിക്കത് ചെയ്യാൻ എന്നെ പ്രചോദനം നൽകുന്നൊരു വിഷയമാണെങ്കിൽ എനിക്കത് ചെയ്താൽ നന്നാകും, എനിക്കങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുന്നൊരു സിനിമ ചെയ്യുക എന്നുള്ളതാണ്.
ആ. ആ. ആ.
അതിൻ്റെ വരുംവരായികൾ ആ സമയത്ത് ചിന്തിക്കാറില്ല. കാരണം ഇത് പ്രേക്ഷകർ സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കിഷ്ടപ്പെട്ടത് പ്രേക്ഷകരും സ്വീകരിക്കുമെന്നുള്ള ഒരു ചിന്തയിലാണ്.
ചിന്തിച്ചിട്ടില്ല. ഉം. ഉം.
അത് തിയേറ്ററിലെ വിജയത്തെക്കുറിച്ചോ പരാജയത്തെക്കുറിച്ചോ ഒന്നും ആ ഘട്ടത്തിൽ ചിന്തിക്കാറില്ല. ഒരു നല്ല കല സിനിമയാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളൊരു ഉറപ്പ് എൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഞാനത് ചെയ്യും.
ഉം.
അന്നും അത് തന്നെയാണ്.
ഉം.
ആ സിനിമ കൊണ്ടുള്ള ഒരു താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനു മുമ്പ് നാല് സിനിമകൾ ചെയ്തെങ്കിലും ഞാനെന്ന സംവിധായകൻ്റെ ദിശ നിശ്ചയിക്കപ്പെട്ടത് ഞാൻ ഏത് തരത്തിലുള്ള സിനിമകൾ ചെയ്യേണ്ട ആളാണെന്ന് എന്നി എനിക്ക് ബോധ്യമായത് തനിയാവർത്തനത്തിലൂടെയാണ്.
ഉം. ആ, തനിയാവർത്തനമാണ്. അതെ അതെ. ഉം. ഉം.
അത് എൻ്റെ ഏറ്റവും വലിയൊരു ഒരു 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 സംവിധായകൻ എന്ന നിലയിലുള്ള എൻ്റെ എനിക്കറിയാതെ എന്നിലുള്ളിൽ എൻ്റെ ഉള്ളിൽ കിടന്ന കഴിവുകളെ പുറത്തു കൊണ്ടുവരാൻ രോഹിയുടെ തിരക്കഥയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഞാൻ ഓർക്കുന്നൊരു കാര്യം, ആ സിനിമ കാണുമ്പോൾ തന്നെ ഒരു ഞെട്ടലാണ്. കാഴ്ചയിൽ തന്നെ നമ്മളൊരു നടുക്കി കളയുന്നൊരു സിനിമയാണ്. ആ സിനിമ ഷൂട്ട് ചെയ്ത ക്യാമറമാൻ പറയുന്ന ഒരു വാചകം ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ വിഷം കൊടുക്കുന്ന സമയത്ത്, അമ്മ കൊടുക്കുന്ന സമയത്ത് പോലും അതെനിക്ക് കാണാൻ പറ്റിയില്ല, അത് കാണാ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും എനിക്ക് കാണാൻ പറ്റിയില്ല എന്ന് എന്ന് പറയുകയുണ്ടായി. അതേക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഈ കഥ നമ്മൾ നേരത്തെ വായിക്കുകയും അതിൻ്റെ എല്ലാ വൈകാരിക തലങ്ങളിലൂടെ നമ്മളൊരിക്കൽ കടന്നു പോകുന്നതാണ്.
ഉം ഉം. അതെ അതെ.
അതുകൊണ്ട് തന്നെ ഞാൻ ആ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ, ആ രംഗം ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ വളരെ ഡിറ്റാച്ച്ഡായിട്ട് നിന്നാണ് ചെയ്യുന്നത്.
ഉം.
കാരണം എൻ്റെ ഉള്ളിലുണ്ട് ആ വൈകാരികത മുഴുവൻ ഞാൻ അനുഭവിച്ച് കഴിഞ്ഞതാണ്.
ഉം.
ഞാനവിടെ ഒരു ക്രിയേറ്റീവ് സ്പേസിൽ നിൽക്കുമ്പോൾ ഞാൻ അത്തരത്തിലുള്ള വൈകാരികതയ്ക്ക് അവിടെ വിധേയനായി പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ അത് സ്ക്രീനിലേക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയില്ല.
ഉം.
ഞാനൊരു ഡിറ്റാച്ച്ഡായിട്ട് നിന്ന് ചെയ്യാത്ത എൻ്റെ എല്ലാ വൈകാരിക മുഹൂർത്തങ്ങൾ ഉള്ള സിനിമകൾ, ഇപ്പോൾ ആകാശദൂത് പോലെ സിനിമകളായാൽ പോലും അതിലൊക്കെ ഞാൻ ആ ക്രിയേറ്റീവ് സ്പേസിൽ ഞാൻ അതിനോട് ഡിറ്റാച്ച്ഡ് ആയിരിക്കും.
ഉം. ഉം.
അത് അവരിലേക്ക് പകർന്നു നൽകുക. എൻ്റെ ഉള്ളിലുള്ള വൈകാരികമായ ആ അനുഭവത്തെ നടനിലേക്കും എൻ്റെ ടെക്നീഷ്യന്മാരിലേക്കൊക്കെ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് അത് ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് പിന്നീട് സ്ക്രീനിലെത്തുമ്പോൾ ഞാൻ അതിനോട് വഴങ്ങിപ്പോകാറുണ്ട്. കാരണം അത് എന്നെയും ബാധിക്കാറുണ്ട്.
ഉം.
സ്ക്രീനിലെത്തി ഇവരുടെ പെർഫോമൻസ്, അതുവരെ ഞാൻ അതിനെ മാറി നിന്ന് കാണുന്ന ഒരാളാണെങ്കിൽ സ്ക്രീനിലത് കാണുമ്പോൾ ഞാൻ ഒരു പ്രേക്ഷകനായി മാറുകയും അത് എന്നെ വൈകാരികമായി ബാധിക്കുകയും ചെയ്യാറുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിലത്തെ ഒരു ഒരു അന്ധവിശ്വാസം എന്നൊക്കെ പറയാവുന്ന തരത്തിലൊരു അന്തരീക്ഷമാണ് ഈ തനിയാവർത്തനത്തിലുള്ളത്. ഏഹ് ഒരുപക്ഷെ ഇന്നും അതിനെക്കുറിച്ച് ഒരു വാല്യൂ ഉണ്ടെന്ന് തോന്നുന്നു. പലപ്പോഴും ആളുകളൊക്കെ ആ തരത്തിലുള്ളൊരു ഒരു മാനസിക ലോകവും മാനസിക അസ്വസ്ഥതകളിലൂടെയാണ് ലോകം ഇന്ന് കടന്നു പോകുന്നത്. അങ്ങനെ താരതമ്യപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇന്നത്തെ കാലവുമായി ആ സിനിമയിലേക്ക് നോക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇന്നത്തെ വ്യൂവിൽ നിന്ന് നോക്കിയിട്ടുണ്ടോ സിബി സാർ എങ്ങനെയെങ്കിലും?
ഇതിൻ്റെ ഒരു അന്ധവിശ്വാസത്തിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് പറയുമ്പോൾ
ഉം.
എനിക്ക് അതിന് അതിന് കിട്ടി അതിനെക്കുറിച്ചുള്ളൊരു ഒരു ഒരു ഇൻഫർമേഷൻ എൻ്റെ അടുത്തേക്ക് എത്തിയത് ആ സിനിമയ്ക്ക് ആ വർഷത്തെ മികച്ച ചിത്രത്തിനുള്ള അവാർഡിനായിട്ട് പരിഗണിച്ച ചിത്രമാണ്.
ഉം. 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 ഉം.
അതിൽ അധികം ആർക്കും മമ്മൂട്ടിക്കോ എനിക്കോ ഒന്നും പുരസ്കാരങ്ങൾ ലഭിക്കുകയുണ്ടായില്ല.
ഉം.
എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, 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 അതെ.
തിലകൻ ചേട്ടനും ഫിലോമിന ചേച്ചിക്കും മാത്രമാണ് അതിനകത്ത് എന്തെങ്കിലും സഹനടനും സഹനടിക്കും അവാർഡ് കിട്ടിയത്.
ഉം, ഉം. ഉം.
പിന്നീട് ഒരു മാധ്യമപ്രവർത്തകൻ എന്നെ വർഷങ്ങൾക്ക് ശേഷം, ഞാൻ മുദ്ര എന്ന സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ അദ്ദേഹം കണ്ണൂർ വന്ന് എന്നെ കാണുമ്പോൾ, വളരെ പ്രശസ്തനായ ഒരു മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ആ സിനിമയ്ക്ക് അവാർഡ് നിഷേധിച്ചതിൻ്റെ കാരണം അത് അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമയാണെന്നാണ്.
ഉം. ഉം, ഉം, ഉം. ആഹാ.
അപ്പോൾ ഞാൻ പറഞ്ഞത് വളരെ തെറ്റായൊരു നിഗമനമാണത്.
അതെ, അതെ, അതെ.
നമ്മൾ നേരെ തിരിച്ചാണ്. അത് ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങൾ ഇത്തരത്തെ ദുരന്തങ്ങളിലേക്ക് നയിക്കുന്നു എന്നുള്ള സൂചനയാണ് കൊടുത്തത്.
ആ, ആ. നയിക്കുന്നു എന്നുള്ളതാണ്. ആ.
അന്ന് ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്.
ഉം, ഉം.
ടി ടി കെ രാമകൃഷ്ണൻ അദ്ദേഹമാണ് സാംസ്കാരിക മന്ത്രി.
സാംസ്കാരിക വകുപ്പ്. ആ.
അദ്ദേഹത്തിൻ്റെ ഓഫീസിലൊരു മത്തായി എന്ന് പറയുന്ന ആളാണ് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻറ്റ് മറ്റോ. എനിക്ക് അങ്ങനെയാണ് എനിക്ക് കിട്ടിയത് ഈ വാക്കുകളൊക്കെ.
ആ. ആ, ആ, ആ.
അപ്പോൾ അങ്ങനെ അവിടെ നിന്നൊരു നിർദ്ദേശം പോയത് കൊണ്ടാണ് ഇത് കിട്ടാതെ പോയതെന്നൊക്കെ അതിൽ വാസ്തവമോ എനിക്കറിയില്ല.
അറിയില്ല. ആ, സത്യാവസ്ഥ അറിയില്ല.
പക്ഷേ എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ പിന്നീട് ജൂറിയിലൊക്കെ ഇരിക്കുമ്പോൾ അത്തരത്തിലുള്ള ഇടപെടൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതായിട്ട് എനിക്ക് അനുഭവമില്ല.
ഉം. ഉം.
രണ്ട് പ്രാവശ്യം സംസ്ഥാന അവാർഡിൻ്റെ ജൂറി ചെയർമാനായിട്ട് ഒരിക്കലും അംഗമായിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോഴൊന്നും അത്തരത്തിലുള്ള ഇടപെടൽ അങ്ങനെ വന്നിട്ടുമില്ല.
ഉം.
അപ്പം അത് ഈ മാധ്യമപ്രവർത്തകൻ്റെ നിരീക്ഷണത്തിൽ എങ്ങനെയോ വന്നു പേർന്നാണെന്നറിയില്ല.
ആ.
പക്ഷേ ഈ ഒരു കാരണം എന്നെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി.
ആ, അസ്വസ്ഥപ്പെടുത്തി.
കാരണം നമ്മൾ എന്താണോ നമ്മൾ പറഞ്ഞു വെച്ചത് അതിൻ്റെ മറുവശത്തിലൂടെ ഏറ്റവും ഓപ്പോസിറ്റായിട്ടുള്ളൊരു അവർ ആ അതിനെ വിലയിരുത്തി വിലയിരുത്തിയത് അങ്ങനെയാണ് അതിനെ വിലയിരുത്തിയതെങ്കിൽ അതൊരു
ഏഹ്, നം ഓപ്പോസിറ്റായിട്ടാണ് കേൾക്ക മനസ്സിലാക്കുന്നത്.
നമ്മളെ സങ്കടപ്പെടുത്തുന്നൊരു കാര്യമാണ്.
സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു, ഈ തനിയാവർത്തനം അങ്ങയുടെ റേഞ്ചിൻ്റെ ഒരു വലിപ്പം, മമ്മൂട്ടിയുടെ എന്നൊരു നടൻ്റെ കൂടി ഒരു വലിപ്പം കാണിച്ച സിനിമയാണ് തനിയാവർത്തനം. നേരെ ഇപ്പോൾ ഓഗസ്റ്റ് ഒന്നിനത് എത്തുമ്പോൾ മറ്റൊന്നാണ്. അതായത് ഇതേ അല്ല, ഇതേ സിബി മലയിലല്ല, ഇതേ മമ്മൂട്ടിയല്ല. താങ്കളുടെ എല്ലാ സിനിമകളിലും അങ്ങനെയുണ്ട്, ഇപ്പോൾ പല ഓണറുകളിലും കൂടെ പോവുകയാണ്. പക്ഷേ എന്നാലും മമ്മൂട്ടിയുടെ ഒരു കരിയറിൽ തന്നെ മറ്റൊരാളെ കാണുന്നു, സിബി സാറിൻ്റെയും മറ്റൊരാളെ കാണുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ എളുപ്പം മാറാൻ പറ്റുന്നതാണോ ഒരു സംവിധായകന്? പെട്ടെന്ന് ജമ്പ് ചെയ്യാൻ പറ്റുമോ? ജമ്പ് കട്ട് പോലെ തന്നെ അങ്ങനെ വിഷയങ്ങളിലേക്ക് മാറാൻ പറ്റുമോ? എങ്ങനെയാണത്?
എനിക്ക് അങ്ങനെ സാധിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെയാണ് എൻ്റെ കരിയറിലെ ത്രൂ ഔട്ട് എനിക്കങ്ങനെ സാധിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പം മുത്താരംകുന്ന് പി ഒ എന്ന് പറയുന്ന സിനിമ വളരെ ലൈറ്ററായിട്ടുള്ളൊരു സറ്റയർ, ഒരു വില്ലേജ് സറ്റയർ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള വളരെ ലൈറ്ററാണ്, പക്ഷേ നല്ല രീതിയിലുള്ള ഒരു ചിരി ഉണർത്തിയ സിനിമയാണ്. പക്ഷേ പിന്നീട് ചെയ്യുന്നത് കുറച്ചുകൂടെ ഇമോഷണലി ഒരു കണ്ടൻറ്റായിരുന്നു. അങ്ങനെ പല സിനിമകളും, ഇപ്പോൾ ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാൻ എനിക്ക് എൻ്റെ മൂന്നാമത്തെ ചിത്രമാണ്, അതിനെനിക്ക് ദേശീയ അവാർഡ് കിട്ടുമ്പോഴും അതൊരു വലിയ ഗൗരവമുള്ളൊരു വിഷയമാണ് അതിൽ പറയുന്നെങ്കിലും അത് പറഞ്ഞ രീതി വളരെ ഹാസ്യാത്മകമായിട്ടാണ്. പിന്നീട് ഓഗസ്റ്റ് എന്ന് വരുമ്പോഴും അല്ലെങ്കിൽ പിന്നീട് ചെയ്ത ഓണറുകളൊക്കെയും തന്നെ വ്യത്യസ്തങ്ങളാണ്. ഇപ്പം ഉസ്താദ് പോലുള്ള ഒരു മാസ് മൂവി ചെയ്യുന്നുണ്ട്, സമ്മർ ഇൻ ബത്ലഹേം പോലുള്ളൊരു മ്യൂസിക്കൽ എൻ്റർടൈനർ, അതുപോലെ തന്നെ വളരെ ക്ലാസിക്കൽ മ്യൂസിക്കിന് പ്രാധാന്യമുള്ള അബ്ദുള്ളയും ഭരതവും കമലതൊക്കെ, ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് ഒരു അത് എനിക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മളെ ഇത് എനിക്ക് ചെയ്യണം എന്ന് എനിക്ക് എന്നെ ഇൻസ്പയർ ചെയ്താൽ ഞാനത് ചെയ്യും എന്നുള്ളതാണ്. ഈ ഓണർ എനിക്ക് വിഷയമല്ല, ഏത് ചെയ്താലും ഞാൻ ഇത്തരം വ്യത്യസ്തങ്ങളായ സിനിമകൾ ചെയ്യാൻ എനിക്കതൊരു ചലഞ്ചായി എടുക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് ചെയ്യുന്നതാണ്.
ചെയ്യണം. പൊതുവെ ഇന്നത്തെ കാലം പറയുന്നതാണ് താരമെന്ന് പറയുന്നത് കണ്ടന്റാണ്, താരങ്ങളല്ല എന്നുള്ളത്. ഇപ്പം മുത്താരംകുന്ന് തന്നെ എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. ഒരു പക്ഷേ അന്നത്തെ ന്യൂ ജനറേഷൻ സിനിമയാവാനാണ് സാധ്യത. കാരണം അന്നത്തെ താരങ്ങളൊന്നും അതിലില്ല. മുകേഷും ജഗദീഷൊന്നും ഒരു വലിയ താരങ്ങളൊന്നും ആയിരുന്നില്ല. അപ്പോൾ അങ്ങനെ തുടങ്ങാനുള്ള ഒരു ശക്തി കിട്ടിയത് എങ്ങനെയാണ് മുത്താരംകുന്നിലൂടെ?
എൻ്റെ അടുത്തേക്ക് ആദ്യത്തെ സിനിമയ്ക്കായിട്ട് ഈ പ്രൊഡ്യൂസർമാർ വരുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും അത് ചിന്തിച്ചത് എനിക്ക് അന്നത്തെ ഈ പ്രധാനപ്പെട്ട നടന്മാരുമായിട്ടൊക്കെ സൗഹൃദമുണ്ട്, അപ്പോൾ ആദ്യത്തെ സിനിമ ഒരു സക്സസ്ഫുൾ ആകണം, അപ്പോൾ ഇത്തരത്തിലുള്ളൊരു താരങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സിനിമകൾ സിനിമ തന്നെയാണ് ഞാനും ലക്ഷ്യം വെച്ചത്. അതിനുവേണ്ടി ഒരു കഥകളൊക്കെ രൂപപ്പെടുത്തി ഇവരെയൊക്കെ പലരെയും സമീപിച്ചു. പക്ഷേ പല കാരണങ്ങളാൽ അത് സംഭവിച്ചില്ല. ഞാനതിൻ്റെ പുറകെ കുറച്ച് ശ്രമിച്ചെങ്കിലും അത് നടക്കില്ല എന്നുള്ളൊരു ബോധ്യം വന്നപ്പോൾ പ്രൊഡ്യൂസർക്കും ബോധ്യമായി ഇത് ഇവരെയൊന്നും വെച്ച് പെട്ടെന്ന് നടക്കില്ല എന്നുള്ള ബോധ്യം വന്നപ്പോൾ അദ്ദേഹം, ഞാൻ അക്കാര്യത്തിൽ പെട്ടെന്ന് നിരാശപ്പെടുന്ന പോലെ അദ്ദേഹത്തിന് തോന്നിയപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിങ്ങളെ വെച്ചുള്ളൊരു സിനിമ എടുക്കാനാണ് വന്നത്, നിങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞു ഞാനതിന് മുമ്പ് ഒരു സിനിമ ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ ഒരു വിസിബിലിറ്റി ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടില്ല, ഞാനൊരു നവോദയ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ മാത്രം സിനിമകൾ ചെയ്തു നിന്ന് പിന്നെ രണ്ട് സിനിമകളാണ് ഞാൻ നവോദയത്തിൽ പുറത്തേക്ക് വന്നിട്ട് അസിസ്റ്റൻ്റായത്.
അപ്പോഴേക്കും എന്നെക്കുറിച്ച് അറിഞ്ഞു വരാനും മാത്രം ഒരു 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 വിസിബിലിറ്റി എനിക്കുണ്ടായിരുന്നില്ല.
ആ, ഉണ്ടായിരുന്നില്ല. ഉം.
പക്ഷേ ഞാൻ പിന്നീട് മനസ്സിലാക്കിയത്, ഞാൻ പ്രവർത്തിച്ച ഈ സിനിമകളിൽ ജോലി ചെയ്തിരുന്ന ടെക്നീഷ്യന്മാരും അഭിനേതാക്കളൊക്കെ മറ്റ് ലൊക്കേഷനുകളൊക്കെ ചെല്ലുമ്പോൾ പറഞ്ഞ് കേട്ടാണ് പലരും എന്നെക്കുറിച്ച് അറിയുന്നത്, ഇങ്ങനെ ഒരാളവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നത്.
അറിയുന്നത്. ഉം.
അപ്പോൾ ഈ അങ്ങനെ ആ കേ പറഞ്ഞ് കേൾക്കലിൽ നിന്നും ഇയാൾക്ക് ഇയാൾക്കൊരു സിനിമ ചെയ്യാൻ പ്രാപ്തിയുള്ള ആളാണെന്നുള്ള തിരിച്ചറിവിലാണ് ഇവരെന്നെ തേടിയെത്തുന്നത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ വെച്ചൊരു സിനിമ എടുക്കാനാണ്, ഞാനൊരു താരത്തിൻ്റെ ഡേറ്റ് മേടിച്ചിട്ടല്ലല്ലോ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്.
ഉം.
എനിക്ക് വേണ്ടത് നിങ്ങളൊരു നല്ല കഥ കണ്ടെത്തി ഒരു നല്ല സിനിമ ചെയ്യുക.
ആ.
അത് അഭിനയിക്കുന്നവരാരായാലും എനിക്ക് വിഷയമല്ല, അത് പ്രശസ്തരോ അപ്രശസ്തരോ പുതിയ ആൾക്കാരോ ആയാലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
ഉം.
അതാണ് എനിക്ക് നൽകിയ ഒരു ഊർജം, ഒരു കോൺഫിഡൻസ്.
ആ, ആ, ആ.
എന്നിലൊരാൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുകയും എന്നെ മാത്രം വിശ്വസിച്ചുകൊണ്ട് പണം മുടക്കാൻ തയ്യാറാകുകയും ചെയ്യുമ്പോൾ അയാളോട് നൂറ് ശതമാനവും നീതി പുലർത്തിക്കൊണ്ടൊരു സിനിമ ചെയ്യാനുള്ളൊരു ഒരു എന്താണ് ഉത്തരവാദിത്വം എന്നിലേക്ക് ഏൽപ്പിക്കപ്പെടുകയാണ്. അത് ഞാൻ നിർവഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
നിർവഹിച്ചു.
അങ്ങനെയാണ് ഈ സിനിമയിൽ. അപ്പോൾ എനിക്ക് പിന്നെ സ്വാതന്ത്ര്യമുണ്ട്. മറ്റത് ഈ താരത്തിനെ ആ താരത്തിൻ്റെ ഇമേജിനെയൊക്കെ സം അല്ല അവരുടെ ഇമേജിനെയൊക്കെ നമ്മൾ പരിരക്ഷിച്ചുകൊണ്ട് സിനിമ, അപ്പം അതില്ലല്ലോ.
അതെ, അതെ, അതെ. ഉം. താരങ്ങൾ നിശ്ചയിക്കുന്ന വഴികളിലൂടെ അങ്ങനെയാണോ പരിരക്ഷിക്കേണ്ടി വരും. ഉം, ഉം, ഉം.
അവർ ഓഡിയൻസ് ഈ താരങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സിനിമകൾ ചെയ്യേണ്ടി വരും.
ഉം.
ഇതിനകത്ത് എനിക്ക് അത്തരം ഒരു തടസ്സങ്ങളുണ്ടായില്ല. എനിക്ക് പൂർണ്ണമായിട്ടും സ്വാതന്ത്ര്യത്തോടെ എൻ്റെ ആദ്യത്തെ സിനിമ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു ഭാഗ്യമാണ്.
ആ. അവിടുന്ന് അങ്ങോട്ട് എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിജയിച്ച സംവിധായകന്മാരിൽ വിജയ ചിത്രങ്ങളുടെ ഒരു ശില്പിയാണ് താങ്കൾ എന്ന് പറയുന്നത്. ഇപ്പോൾ പത്മരാജനും ഭരതനും ഒക്കെ ഉണ്ടെങ്കിലും ആ, അതിൻ്റെ അവരുടെയൊക്കെ കാലത്തിന് ഒരു പെട്ടെന്നൊരു അകാല ചരമം വന്നപ്പോൾ അതിനപ്പുറത്തേക്ക് സിനിമയെ നയിച്ച ഒരാൾ Sibi മലയിലാണ്. ഈ ഇൻഡസ്ട്രിയെ തന്നെ ആ രീതിയിലേക്ക് നയിച്ചു. ഏതാണ്ട് രണ്ട് പതിറ്റാണ്ട് കാലം ഇങ്ങനെ വിജയ സിനിമകൾ തന്നെയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം എൺപത്തിയഞ്ച് തൊണ്ണൂറ് കാലങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ മൂന്ന് സിനിമകളൊക്കെ തൊണ്ണൂറുകളിലൊക്കെ ഒരു വർഷം മൂന്ന് സിനിമകൾ മൂന്നും വിജയിക്കുക അങ്ങനെയൊക്കെ ഉണ്ടായി. ഇന്ന് ശരിക്കും അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. സിനിമകൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ടെങ്കിലും ഒരാൾ ഒരു സംവിധായകൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു കരിയറിൽ അങ്ങനെ സംഭവിക്കുന്നില്ല. ഒരുപാട് സിനിമകൾ ഒരുപാട് സംവിധായകർ ഉണ്ടാക്കുന്നു എന്നുള്ളതും. പക്ഷെ ഇന്ന് അന്ന് പക്ഷേ ഒരു സംവിധായകൻ തന്നെ മൂന്നും നാലും സിനിമകൾ എടുക്കുന്നു, ഇങ്ങനെ അടിക്കടി സിനിമകളിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ളൊരു വിശ്രമമില്ലാത്തൊരു കാലമായിരുന്നു താങ്കളുടേത്. ഏഹ് അത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ
ഇതൊക്കെ നമ്മൾ ഒരു ഈ സിനിമയെന്ന് പറയുന്നത് വിജയങ്ങളുടെ പുറകെ സഞ്ചരിക്കുന്നവരാണ്.
ഉം. ആ.
വിജയിക്ക് ഒരാൾ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ കുതിരപ്പന്തയത്തിൽ നമ്മൾ ബെറ്റ് ചെയ്യാൻ വെക്കുന്നത് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള കുതിരകളെയാണ്.
ഉം, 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 ഉം,
അതുപോലെ ഒരു കാലഘട്ടത്തിൽ സിനിമകൾ വിജയിക്കുന്ന സിനിമകൾ ചെയ്യുന്നവരുടെ പുറകെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ കാല ആ കാലഘട്ടത്തിൽ എൻ്റെ സിനിമകൾക്കുണ്ടാകുന്ന വിജയങ്ങൾക്ക് അതിൻ്റെ പുറകെ വരും പുതിയ പുതിയ സിനിമകൾ, അതിനുള്ള സാഹചര്യങ്ങൾ, നിർമ്മാതാക്കളൊക്കെ എത്തിച്ചേരുകയാണ്. നമ്മളും ആ തിരക്കുകളെയൊക്കെ ഇന്ന് മാറി നോക്കുമ്പോൾ ഞാൻ എങ്ങനെ ഈ സിനിമകളൊക്കെ ഇത്രയും തുടർച്ചയായിട്ടൊരു കാരണം നമ്മൾ ഇപ്പം ഞാൻ ഒരേ സമയത്ത് രണ്ട് സിനിമകൾ ഒരുമിച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഒരു ഷെഡ്യൂൾ ഒരു സിനിമയുടെയും അത് കഴിഞ്ഞാൽ അടുത്ത സിനിമ, ഇത് രണ്ടും രണ്ട് തലങ്ങളിൽ നിൽക്കുന്ന പോലെ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന സിനിമയാണ്. ഒന്ന് സാന്ത്വനം എന്ന് പറയുന്ന സിനിമയാണ്, ഒന്ന് സതയമാണ്.
അതെ അതെ. സാർ ഉം, ഉം.
രണ്ടും രണ്ട് വ്യത്യസ്തമായ ധ്രുവങ്ങളിൽ നിൽക്കുന്ന കണ്ടൻറ്റ് വൈസൊക്കെ വളരെ വ്യത്യസ്തമായ സിനിമയാണ്.
ധ്രുവങ്ങളിലാണ്. അതെ അതെ അതെ.
പക്ഷേ സ്വാതന്ത്ര്യം ഒരു ഷെഡ്യൂൾ തീർത്തു, അപ്പോഴേക്കും മോഹൻലാലിൻ്റെ ഒരു ഡേറ്റിലേക്ക് വന്നു. അപ്പം സതയത്തിൻ്റെ ഒരു ഷെഡ്യൂൾ തീർത്തു.
ഉം.
അത് കഴിഞ്ഞ് വീണ്ടും സാന്ത്വനത്തിൻ്റെ അടുത്ത ഷെഡ്യൂൾ ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഉടനെ മറ്റേ ഷെഡ്യൂൾ ചെയ്യുന്നു. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻസ് വർക്ക് നടക്കുന്നു.
ഉം.
അത് തീർന്നാൽ അതിനിടയിൽ പടം ചെയ്യേണ്ട ഒരു പ്രഷർ വന്നിട്ടത് ചെയ്യാൻ പറ്റാതെ സുഹൃത്തുക്കളായി ഇപ്പം ലോഹിദാസും കിരീടമുണ്ണിയും മുരളിയൊക്കെ വന്നിട്ട് വല്ലാതെ ഒരു സിനിമ ചെയ്യാൻ പ്രഷർ ചെയ്തു.
ഉം.
അതാണ് പിന്നെ ആധാരമായിട്ട് അതിന് ഞാൻ പിന്നെ വേറൊരു സംവിധായകനെ ഏർപ്പെടുത്തി കൊടുത്തു.
ഉം, ഉം, ഉം.
എനിക്ക് കമലദളം ചെയ്യേണ്ടി വന്നു. അങ്ങനെയൊക്കെ അത്തരം വല്ലാത്ത എന്താണ് നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ ഒരു ഒന്ന് പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാനില്ലാത്ത രീതിയിൽ തിരക്ക് പോയ ഒരു കാലഘട്ടമുണ്ട്.
ഉം.
അതെല്ലാവരുടെയും കരിയറിൽ ഉണ്ടാകുന്നതാണ്. ഒരു വലിയ പീക്ക് ഓഫ് എന്താണ് ഒരു ഒരു സക്സസിൻ്റെ ഒരു പീക്കിൽ നിൽക്കുമ്പോൾ അങ്ങനെ നിരന്തരമായി സിനിമകൾ ചെയ്യു ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്.
അതെ അതെ.
അത് സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
അത് എൻ്റെ കരിയറിലും അത്തരത്തിലുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഉണ്ടായിട്ടുണ്ട്.
മോഹൻലാൽ ഏറ്റവും നല്ല പശിമയുള്ള കളിമണ്ണാണ്.
കളിമണ്ണാണ്. അതെ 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 അതെ.
അതുകൊണ്ട് ഏത് തരത്തിലും നമുക്ക് മോൾഡ് ചെയ്യാൻ കഴിയും.
ആ.
നമ്മൾ വലിയ സ്ട്രെയിനൊന്നും അത് എടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരു ആക്ടറെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് ആ കഥാപാത്രത്തെ വളർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്.
ഉം.
കാരണം